ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വീട്ടിലെ കറി വെക്കാനായിട്ട് ചെമ്മീനാണ് വാങ്ങിച്ചായിരുന്നത്. അപ്പോൾ ചെമ്മീൻ കണ്ടപ്പോൾ മക്കൾക്ക് ഒരു ഐറ്റം കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ തന്നെ ഒരു പത്ത് ചെമ്മീൻ എടുത്ത് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ക്ലീൻ ചെയ്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി ഞാനിപ്പോൾ തയ്യാറാക്കി കാണിക്കും. അപ്പം അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പത്ത് ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചേക്കണ എല്ലാ ഐറ്റംസും ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ, സവാള, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല, വളരെ ചെറിയ അളവിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഇട്ടു, പച്ചമുളക് ഇട്ട് കൊടുക്കാണ്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇതിൻ്റെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയിലേക്ക് ഒരു പത്ത് കുരുമുളകും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അളവ് പെരിഞ്ചീരകില്ലേ അതും കൂടി ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഞാനിവിടെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ വീതം വെച്ച് പൊടി ചേർത്ത് കൊടുത്താൽ മതി, എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, വളരെ കുറച്ചാണ് ചേർക്കുന്നത്, കാരണം പച്ചമുളകും കുരുമുളകും ഒക്കെ ചേർത്തിട്ടില്ല, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതെ, ഇതുപോലെ കിട്ടിയാൽ മതി, ഒരുപാട് പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ അളവിലാണ് നമുക്ക് കിട്ടിയത്. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഞാനിങ്ങനെ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം മക്കളുടെ ആഗ്രഹത്തിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് വീഡിയോ എടുക്കണമെന്ന് കണക്കാക്കിയിട്ട് ചെയ്യുന്നതൊന്നല്ല, പക്ഷെ എന്തായാലും ചെയ്യല്ലേ. അപ്പോൾ അറിയാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ആക്കി കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ഓയിൽ ഒഴിച്ചു കൊടുക്കരുത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി ഇതുപോലെ ചെറുതായിട്ട് പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഞാനിതെല്ലാനും ഈ ഒരു ഒറ്റ ഒരു ട്രിപ്പിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. കാരണം ഒരു ഒമ്പതെണ്ണം ഉണ്ടാക്കാനുള്ള അളവാണ് എനിക്കിതിന് കിട്ടിയുള്ളൂ. വളരെ ചെറിയൊരു സൈസിലാട്ടോ ഞാൻ ഈ ഒമ്പതെണ്ണാക്കി ചെയ്തത്.
ഇനി നമുക്കിത് പതിയെ മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. കാരണം ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും, പക്ഷെ അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഇവിടെ ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇനി ചെമ്മീൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിവിടെ ഒരു പത്ത് ചെമ്മീൻ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ അളവിൽ ചെയ്ത് കാണിച്ചു തരുന്നത്. ഇനി നമുക്കിത് കോരി മാറ്റിയെടുക്കാം. എണ്ണയിൽ നിന്ന് എല്ലാനും കോരി മാറ്റിയതിന് ശേഷം ഞാനൊരു തണ്ട് കറിവേപ്പില ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തത്. കണ്ടില്ലേ, ഇതുപോലെ ഒരു തണ്ട് കറിവേപ്പില ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് സെർവ് ചെയ്യാം.